ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ ബോഗൻവില്ലേൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ബോഗൻവില്ല കളക്ഷൻസ് നമുക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഒരു സീസണാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും എങ്ങോട്ട് നോക്കിയാലും കാണുന്ന ഒരേ ഒരു ചെടിയാണിപ്പോൾ ബോഗൻവില്ല എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള വെറൈറ്റി ഒക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ നമ്മളടുത്തുള്ള ഓരോ കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു പിങ്ക് ചോപ്പ് കളറിൽ വരുന്ന പല വെറൈറ്റി ബോഗൻവില്ല ഉണ്ട്. ഇപ്പോൾ നമുക്കൊരു ഈ ഫോണിൽ കൂടെ കാട്ടുന്നതിനെക്കാട്ടും നല്ലൊരു വേറൊരു കളറാണ്. ഇതൊരു ഡാർക്ക് പിങ്ക് എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ നടുവിൽ നല്ല ഭംഗിയിൽ തന്നെ ഒരു വൈറ്റ് പൂവും കൂടിയുണ്ട്. പിന്നെ വരുന്നൊരു കളറാണ് ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ്, ഒരു ലൈറ്റ് പിങ്ക് ഓറഞ്ച് ഷെയ്ഡെന്ന് പറയാം. ഇതൊരു വേറൊരു വെറൈറ്റിയിൽ വരുന്നതാണ്. പിന്നെ എല്ലാ സ്ഥലത്തും കോമൺ ആയിട്ട് കാണുന്ന വലിയ ചെടികളാവുന്നൊരു ബോഗൻവില്ലയാണിത്. ശരിക്കുള്ളൊരു പിങ്ക് കളറാണ്. അതിൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ് ഇതുപോലൊരു ബൾക്കായിട്ട് വരുന്നൊരു പിങ്ക്. ഇതൊക്കെ നമ്മൾ ഓൾറെഡി പണ്ട് മുതലേ കാണുന്നതാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾ ഈ കാണുന്നതൊക്കെ ഒരു ബോഗൻവില്ലയിൽ ഉണ്ടായതാണ്. നമ്മൾ ബഡ്ഡിങ് പിന്നെ ഗ്രാഫ്റ്റിങ്ങും ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു മദർ പ്ലാന്റാണ് ഇത്. അപ്പോൾ അതിൽ നമ്മൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഒരു 3-4 വെറൈറ്റി വെച്ചിട്ടുണ്ട്. ഒന്ന് ഈ ഒരു ലാവൻഡർ ഷെയ്ഡാണ്. പിന്നെ ഇതിൽ തന്നെ ഒരു ഓറഞ്ച് കളറിൽ വരുന്നൊരു ചെടിയുണ്ട്. പിന്നെ ഈ ഒരു പിങ്ക് കളറ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഡാർക്ക് പിങ്ക് കളറ്. ഈ ഒരു 3-4 വെറൈറ്റിയാണ് നമ്മൾ ഈ ഒരു ബോഗൻവില്ലയിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമ്മളെ വെറുഗേറ്റഡ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ബോഗൻവില്ലയാണ്. ഇതിന് മെയിനായിട്ട് നമുക്കിതിലെ വൈറ്റ് പൂ വരുന്നതുമുണ്ട്, അതുപോലെ തന്നെ പിങ്ക് കളറിൽ പൂ വരുന്നതുമുണ്ട്. പിങ്ക് ഞാൻ കാണിച്ചു തരാം, നമുക്ക് പൂവിട്ടിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ കൊല്ലം ഈ ഒരു സീസണിൽ മേടിച്ചിട്ടുള്ളൊരു വെറുഗേറ്റഡ് ആയിട്ടുള്ള ബോഗൻവില്ലയാണ്. ഈ ഒരു സെയിം കളറ് ലീഫിൽ തന്നെ വരുന്നൊരു പിങ്ക് കളറിലും ഉണ്ട് ഈ ഒരു വെറുഗേറ്റഡ് ടൈപ്പ് വരുന്നത്. പിന്നെ ഈ ലാവൻഡർ ബോഗൻവില്ല എന്ന് പറയുന്നത് അത് ഓൾ ടൈമായിട്ട് എപ്പോഴും പൂവായിട്ട് ഇടുന്നൊരു ബോഗൻവില്ലയാണ്. സീസൺ ഇല്ലാതെ പൂക്കൾ ഉണ്ടാകുന്ന ഒരു ബോഗൻവില്ലയാണ്. അതും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ബേസിക് കെയർ എന്ന് പറയുന്നത് നല്ല ഡാർക്ക് സൺലൈറ്റിൽ വെക്കുക, അതുപോലെ തന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ പ്രൂണിങ് ആണ് ബോഗൻവില്ലേൻ്റെ മറ്റൊരു കാര്യം. റെഗുലറായിട്ട് നമ്മൾ സ്റ്റോക്ക് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. പിന്നെ വർഷത്തിൽ ഒരിക്കൽ ഹാർഡ് പ്രൂണിങ്ങും ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ സീസൺ ആകുമ്പോൾ ഇലകൾ തന്നെ ഇല്ലാതെ ഇതുപോലെ കുറേ പൂക്കൾ ഉണ്ടായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ വലിയ രീതിയിൽ മരങ്ങളൊക്കെ ആക്കിയെടുത്ത് വളർത്തണം എന്നുള്ളവരാണെങ്കിൽ ഹാർഡ് പ്രൂണിങ് അധികം ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്.
പിന്നെ ഒരു 3 മാസമൊക്കെ കൂടുമ്പം തന്നെ, ഒരു 2-3 മാസം കൂടുമ്പം വളപ്രയോഗം ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ ചാണകവെള്ളം കലക്കി പാരാറുണ്ട്. പിന്നെ അടുക്കളയിൽ നിന്ന് വരുന്ന വേസ്റ്റ് നമ്മൾ കമ്പോസ്റ്റ് ആക്കിയിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. നമ്മുടെ വളപ്രയോഗം എന്ന് പറയുന്നതാണ് നമ്മൾ വീട്ടിൽ തന്നെ ഉള്ളൊരു ജൈവവളങ്ങളാണ് ചേർത്ത് കൊടുക്കാറ്. ഇപ്പോൾ രാസവളങ്ങളൊക്കെ നമുക്കധികം കിട്ടും. അതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ പൂവിട്ട് കിട്ടുന്നതാണ്. നമ്മളിതൊക്കെ ടെറസിൻ്റെ മുകളിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതും പോട്ടിലാക്കിയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ മുറ്റത്ത് സ്ഥലപരിമിതി ഉള്ളവർക്കാണെങ്കിൽ ഈ ഒരു പോലെ നമ്മുടെ ടെറസിൻ്റെ മുകളിലൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ബോഗൻവില്ലേൻ്റെ കളക്ഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ഈ ചെറിയ കളക്ഷനൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലെ വീഡിയോസൊക്കെ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.